ഹായ് ഗായ്സ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് സിമ്പിൾ പിസ്സ റെസിപ്പി ഇനി ആവശ്യമുള്ള ചേരുവകൾ ഞാൻ പറയാം മൂന്ന് കപ്പ് മൈദയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ടീസ്പൂൺ ഈസ്റ്റും ആവശ്യത്തിന് ഉപ്പും ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും ഒരു പീസ് ബട്ടറും പാൽപ്പൊടിയും പാൽപ്പൊടി വേണമെങ്കിൽ ഇട്ടാൽ മതി അത് ഓപ്ഷനിലാണ് ഇനി ഇതിലേക്ക് കുറേശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് പാകത്തിന് കുഴച്ചെടുക്കാവുന്നതാണ് ഇപ്പം ഞാൻ എടുത്ത മൂന്ന് കപ്പ് മൈദക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് നിങ്ങൾ എടുക്കുന്ന മൈദക്കനുസരിച്ച് നിങ്ങൾക്ക് ഇൻഗ്രീഡിയൻസ് കുറക്കുകയും കൂട്ടുകയും ചെയ്യാം മാവ് സോഫ്റ്റായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ തടവി റെസ്റ്റ് ചെയ്യാൻ വെക്കാവുന്നതാണ് മിനിമം ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം ഞാനിത് മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചത് കൊണ്ട് നല്ല ആയിരുന്നു മാവ് എൻ്റെ മാവ് ഇപ്പോൾ രണ്ട് പിസ്സക്കുള്ളതുണ്ട് ഇനി പിസ്സ റെഡിയാക്കാൻ ആവശ്യമായ സ്വൽപ്പം ക്യാപ്സിക്കം ഉള്ളി തക്കാളി ചിക്കൻ ഫ്രൈ ചെയ്തത് ഒരു ഫ്രൈ പാൻ പാനെടുത്ത് അതിലേക്ക് ഒരു പിസ്സക്കുള്ള മാവെടുത്ത് പരത്തുക ചപ്പാത്തി പോലെ പൊങ്ങി വരാതിരിക്കാൻ ഫോർക്ക് കൊണ്ട് ഹോൾ ഇടുക അതിനുശേഷം പിസ സോസ് പുരട്ടുക ഇനി നമ്മൾ നേർത്തേ മാറ്റിവെച്ച ക്യാപ്സിക്കം ഉള്ളി തക്കാളി ചിക്കൻ ഫ്രൈ ചെയ്തതൊക്കെ ഇടുക ലാസ്റ്റ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ മൊസ്രല്ല ചീസ് ഇടുക ഞാനിപ്പോൾ ഇതിൽ ചില്ലി ഫ്ലേക്സ് ഒറിഗാനോ ഒലീവ് ഒന്നും ഇട്ടിട്ടില്ല നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊക്കെ ഇടാവുന്നതാണ് ഇപ്പോൾ നമ്മൾ തയ്യാറാക്കിയ പിസ്സ സ്റ്റൗ ഓണാക്കി അതിൽ വെക്കുക പാൻ മൂടി വെക്കുക തീ ലോ ഫ്ലെയിമിൽ മതി എട്ട് ടു പത്ത് മിനിറ്റിനുള്ളിൽ പിസ്സ റെഡി ആവുന്നതാണ് ഇപ്പോൾ നമ്മുടെ എമ്മി പിസ്സ റെഡി എന്നെ എന്നെപ്പോലെയുള്ള കുട്ടികൾക്ക് അമ്മമാർക്ക് ഓവൺ ഒന്നുമില്ലാതെ എളുപ്പത്തിൽ റെഡിയാക്കി കൊടുക്കാവുന്നതാണ് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇനി ഫുഡിൻ്റെ വീഡിയോ വേണമെങ്കിൽ കമന്റും ചെയ്യുക